നമ്മൾ ഇന്നൊരു യാത്ര പോവുകയാണ്. പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിലൂടെ ലോകമെങ്ങുമുള്ള ലക്ഷക്കണക്കിന് തീർത്ഥാടകരെ തൻ്റെ അടുക്കിലേക്ക് ആകർഷിച്ച ലൂർദിലേക്കാണ് ഈ യാത്ര. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന ഓരോരുത്തരും ഒരിക്കലെങ്കിലും എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്ന ഇടമാണ് ലൂർദ്. ആരാലും അറിയപ്പെടാതെ കിടന്നിരുന്ന ഈ ചെറുപട്ടണം ഇന്ന് ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന ഇടമാണ്. പരിശുദ്ധ അമ്മയെ നേരിൽ കാണാനും അമ്മയുടെ വാക്കുകൾ കേൾക്കാനും ഭാഗ്യം ലഭിച്ച വിശുദ്ധ ബർണദീത്തയ്ക്ക് ജന്മം നൽകിയ പുണ്യഭൂമിയാണ് ലൂർദ്. ബർണദീത്തയ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടാണ് അമലോത്ഭവ എന്ന തന്റെ വ്യക്തിത്വത്തെ മാതാവ് ആദ്യമായി ലോകത്തിന് വെളിപ്പെടുത്തിയത്. 1818 ഫെബ്രുവരിയിൽ ആരംഭിച്ച് ജൂലൈ 16-ന് അവസാനിക്കുന്നതുവരെയുള്ള നാളുകളിൽ 18 തവണയായി നടന്ന മരിയൻ പ്രത്യക്ഷീകരണത്തിന്റെ അത്ഭുതകരമായ കഥയാണ് ഇത്തവണ അന്തിനാളിൽ പറയുന്നത്. എല്ലാ പ്രേക്ഷകർക്കും ഈ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ലൂർദിലേക്കുള്ള തീർത്ഥാടനം മാതാവ് ലോകത്തിന്റെ അമ്മയാണെന്ന് തിരിച്ചറിയാനുള്ള അവസരമാണ്. ലൂർദിലെ മണ്ണിൽ നമ്മുടെ പാദങ്ങൾ കൊണ്ട് സ്പർശിക്കാനായില്ലെങ്കിലും ആത്മീയമായി നാം അവിടെ ആയിരിക്കുമ്പോൾ വിശുദ്ധ ബർണദീത്തയുടെ സാന്നിധ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് മാതാവ് കടന്നു വന്നതിലൂടെ ഒരു ചെറുപട്ടണം ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറുന്ന അനുഭവമാണ് നമുക്ക് ലൂർദിൽ കാണാൻ കഴിയുന്നത്.
ഫ്രാൻസിന്റെ തെക്കൻ പ്രദേശങ്ങളിലെ ഒരു ചെറു പട്ടണമായിരുന്നു ലൂർദ്. പട്ടണം എന്ന വിശേഷണമൊന്നും അക്കാലത്ത് ലൂർദിന് യോജിക്കുന്നതായിരുന്നില്ല. മലനിരകളും ചെറുനദികളുമൊക്കെയുള്ള ഒരു പ്രദേശമെന്ന് പറയാം. ആ കാലഘട്ടത്തിൽ ലൂർദ് തീർത്തും അവഗണിക്കപ്പെട്ട് കിടന്ന ഒരു സ്ഥലമായിരുന്നു. കർഷകരാണ് ആ പട്ടണത്തിലെ ആളുകളേറെയും. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ കച്ചവടക്കാരും ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നവരും തുകൽപ്പണിക്കാരുമൊക്കെ ഉണ്ടെന്നു മാത്രം. വർഷത്തിൽ അധിക ദിവസവും തണുപ്പുള്ള കാലാവസ്ഥയാണ് ലൂർദിലേത്. അവിടെ ഫ്രാങ്കോ ലൂയിസ് ദമ്പതികളുടെ മൂത്ത മകളായി 1844 മരിയ ബെർണദത്ത് സൗറബിസ് എന്ന പെൺകുട്ടി ജനിക്കുന്നത്. പട്ടണത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിച്ച് സംസ്കരിക്കുന്ന ജോലിയിലാണ് ഫ്രാങ്കോ ഏർപ്പെട്ടിരുന്നത്.
ധാന്യങ്ങൾ പൊടിക്കുന്ന ഒരു മില്ലും ഫ്രാങ്കോയ്ക്ക് ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് കുടുംബം പുലർത്താൻ കഠിനമായി പരിശ്രമിക്കുന്ന ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു ലൂയിസ്. ചെറുപ്പത്തിൽ തന്നെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ബെർണദത്തയെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. എങ്കിലും മൂത്ത മകളായതിനാൽ സഹോദരങ്ങളെ പരിപാലിക്കുന്ന ചുമതല അവളുടേതായിരുന്നു. കുടുംബക്കാരും അയൽക്കാരും അവളെ ബെർണദീത്ത എന്നാണ് വിളിച്ചിരുന്നത്. തന്റെ ശാരീരിക അവശതകൾ വകവയ്ക്കാതെ വീട്ടിൽ അമ്മയെ സഹായിക്കുന്നതിനും വീട്ടിലേക്കാവശ്യമായ വിറക് ശേഖരിക്കുന്നതിനും അവൾക്ക് സമയം കണ്ടെത്തേണ്ടിയിരുന്നു. അതിനാൽ അവൾക്ക് മതബോധനമല്ലാതെ മറ്റു തരത്തിലുള്ള വിദ്യാഭ്യാസവും ലഭിച്ചില്ല. ഇരുണ്ട കണ്ണുകളുള്ള പ്രസരിപ്പുള്ള ഒരു പെൺകുട്ടിയായിരുന്നു ബെർണദത്ത്. അവളുടെ സമപ്രായക്കാരെ പോലെ പതിവായി ദൈവാലയത്തിൽ പോകുന്നതിനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിനും താൽപ്പര്യം കാണിച്ചിരുന്നതിനാൽ അടുത്തുള്ള കന്യാസ്ത്രീ മഠത്തിലെ സഹോദരിമാർക്ക് അവളോട് വലിയ താൽപ്പര്യമായിരുന്നു. കഷ്ടപ്പാടുകൾക്കിടയിലും എളിമയും അച്ചടക്കമുള്ളവരുമായി മക്കളെ വളർത്താൻ അവളുടെ അമ്മയും ശ്രദ്ധിച്ചിരുന്നു. ശൈത്യകാലം തുടങ്ങിയാൽ തണുപ്പകറ്റാൻ തീ കത്തിക്കുന്നതിന് വിറക് ശേഖരിക്കലായിരുന്നു ബെർണഡറ്റിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. വൈകുന്നേരങ്ങളിൽ മതബോധന ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിനും ജപമാല ചൊല്ലുന്നതിനും അവൾ സമയം ചെലവഴിച്ചു. 13 വയസ്സായപ്പോൾ ബെർണാഡറ്റ് തന്റെ ആദ്യ കുർബാന സ്വീകരണത്തിന് ഒരുക്കം തുടങ്ങി. അവൾക്കും കൂട്ടുകാരികൾക്കും അത് വലിയ സന്തോഷത്തിന്റെ അവസരമായിരുന്നു. ആദ്യ കുർബാനയ്ക്കൊരുക്കമായി ഇടവക വൈദികന്റെയും മഠത്തിലെ കന്യാസ്ത്രീ അമ്മമാരുടെയും പഠിപ്പിക്കലുകളും നിർദ്ദേശങ്ങളും സ്വീകരിക്കാൻ അവർ ദൈവാലയത്തിൽ പതിവായി വന്നു ചേർന്നു. ആ ദിവസങ്ങളിൽ ഈസ്റ്ററിന് മുന്നോടിയായുള്ള വലിയ നോമ്പിന്റെ ഒരുക്കങ്ങളും ആരംഭിച്ചിരുന്നു. 1818 ആഷ് ബുധനാഴ്ചയ്ക്ക് മുമ്പുള്ള വ്യാഴാഴ്ച അത്താഴത്തിന് ശേഷം വീട്ടിലെ വിറകുകൾ തീർന്നതായി ലൂയിസ് കുട്ടികളോട് പറഞ്ഞു. അടുത്ത ദിവസം വിറക് ശേഖരിക്കാൻ പോകാനുള്ള തീരുമാനത്തിൽ കുട്ടികളെത്തി. ചെറിയ കുട്ടികളും കൂടെ വരാമെന്ന് പറഞ്ഞെങ്കിലും ബർണദീത്ത അതിന് സമ്മതിച്ചില്ല. അതേ ചൊല്ലി കുട്ടികൾ തമ്മിൽ വീട്ടിൽ കശപിശയുണ്ടായി. ഒടുവിൽ ബർണദീത്തയും സഹോദരി ടോയ്നറ്റും മാത്രം പോകാൻ തീരുമാനമായി. പട്ടണത്തിന് കുറച്ചകലെയുള്ള ഗേവ് നദിയുടെ മറുകരയിലാണ് വിറക് ശേഖരിക്കാൻ പോകേണ്ടിയിരുന്നത്. ബർണദീത്തയ്ക്കും ടോയ്നറ്റിനുമൊപ്പം അയൽവീട്ടിലെ ജീൻ അബാഡിയ എന്ന കുട്ടിയും ഒരുമിച്ചാണ് വിറക് പെറുക്കാൻ പോയത്.
ചെറിയ അരുവികൾ മുറിച്ചു കടന്ന് ആൾതാമസമില്ലാത്ത മസബിയല്ലി എന്ന പ്രദേശത്ത് അവർ എത്തി. മരം കൊണ്ടുള്ള പാലത്തിലൂടെ പോലും മറുകര കടക്കാൻ പേടിയായിരുന്നു ബർണദീത്തയ്ക്ക്. കൂടെയുള്ള കുട്ടികളാകട്ടെ ഓടിച്ചാടി നടക്കുന്ന ശീലമുള്ളവരും. പുഴയോട് ചേർന്ന പ്രദേശങ്ങളിൽ ധാരാളം പാറക്കെട്ടുകളും ഗ്രോട്ടകൾ പോലെയുള്ള ഗുഹാമുഖങ്ങളും ഉള്ള ഒരു പ്രദേശമായിരുന്നു അത്. അരുവികൾ മുറിച്ചു കടന്ന് ടോയ്നറ്റും ജീൻ അബാഡിയയും കുറച്ചുകൂടി അകലേക്ക് പോയി. തണുത്ത വെള്ളത്തിലിറങ്ങിയാൽ ശ്വാസതടസ്സമുണ്ടാകുമെന്ന് ഭയന്ന് ബർണദീത്ത അവിടെ ഒരിടത്ത് മാറിയിരുന്നു. മറ്റു രണ്ടുപേരും ദൂരേക്ക് മറഞ്ഞു. ഫെബ്രുവരി 11 ഒരു പതിവ് സായാഹ്നമായിരുന്നു അത്. തണുപ്പിൽ നിന്ന് ആശ്വാസം കിട്ടുന്നതിനായി ബർണദീത്ത പാറക്കെട്ടുകൾക്കരികിലേക്ക് നീങ്ങി ഒരു കൽക്കെട്ടിലിരുന്നു. കുറേയേറെ സമയത്തെ ഒരു കാത്തിരിപ്പായിരുന്നു അത്. പുഴ കടന്നുപോയ കുട്ടികൾ അവളുടെ കാഴ്ചയിൽ നിന്ന് മറഞ്ഞു. പതിവില്ലാതെ ശക്തമായി കാറ്റ് വീശുന്നതുപോലെ ഒരു ശബ്ദം അവിടെ മുഴങ്ങി. ചുറ്റും നോക്കിയെങ്കിലും ചെടികൾ കാറ്റടിച്ചിളകുന്നത് കാണാനായില്ല. അവളിരുന്ന കൽക്കെട്ടിന് സമീപത്തെ പാറക്കെട്ടുകൾക്കിടയിലെ ഗുഹാമുഖത്തു നിന്നാണ് ആ ശബ്ദം പുറപ്പെടുന്നതെന്ന് അവൾക്ക് തോന്നി. അതിൻ്റെ കവാടത്തിനടുത്തായി ഒരു റോസ് ചെടിയുണ്ടായിരുന്നു. അതിൻ്റെ ഇലകൾ മാത്രം കാറ്റ് പിടിച്ചതുപോലെ അനങ്ങിക്കൊണ്ടിരുന്നു. ചെറിയ തോതിൽ ഭയം തോന്നിയെങ്കിലും അവൾ എഴുന്നേറ്റ് ആ ഭാഗത്തേക്ക് നടന്നു. ഗ്രോട്ടോയ്ക്ക് സമീപം മുൾപ്പടർപ്പുകൾ നിറഞ്ഞിരുന്നു. പെട്ടെന്ന് അതിനുള്ളിൽ നിന്നും ശക്തമായ പ്രകാശം പുറത്തേക്ക് വരുന്നത് അവൾ കണ്ടു. അവൾക്ക് ആകെ ആശ്ചര്യമായി. ആ പ്രകാശപ്രവാഹത്തിനു പിന്നാലെ തേജസ്വിനിയായ ഒരു സ്ത്രീ ഗ്രോട്ടോയുടെ കവാടത്തിനു മുന്നിലായി പ്രത്യക്ഷപ്പെട്ടു. വെളുത്ത നിറമുള്ള വസ്ത്രമാണ് ആ സ്ത്രീ ധരിച്ചിരുന്നത്. അരയിൽ നീല നിറമുള്ള അരപ്പട്ട ചുറ്റിയിരുന്നു. അവളുടെ ഇരുപാദത്തിന് താഴെയായി റോസാപ്പൂക്കളുണ്ടായിരുന്നു. കയ്യിൽ ജപമാലയും. പരിഭ്രമിച്ചുപോയ ബെർണദീത്ത പെട്ടെന്ന് തൻ്റെ കൈവശമുണ്ടായിരുന്ന ജപമാല കയ്യിലെടുത്ത് മുറുക്കെ പിടിച്ചു. ആ സ്ത്രീയാകട്ടെ ബെർണദീത്തയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ ആവശ്യപ്പെട്ടു. ഒരമ്മ തൻ്റെ കുട്ടിയെ അടുത്തു വരാൻ പ്രേരിപ്പിക്കുന്നത് പോലെ. ബെർണദീത്ത ജപമാല പുറത്തെടുത്ത് ധൈര്യം സംഭരിക്കാൻ തുടങ്ങി. കുരിശു വരച്ച് ജപമാല ചൊല്ലാൻ ശ്രമിച്ചപ്പോൾ തൻ്റെ കൈകൾ തളരുന്നതുപോലെ അവൾക്ക് അനുഭവപ്പെട്ടു. ആ സ്ത്രീ അവളെ സാഗൂതം നോക്കിക്കൊണ്ട് ജപമാല ചൊല്ലാൻ ആവശ്യപ്പെട്ടു. ബെർണദീത്ത മണ്ണിൽ തന്നെ മുട്ടുകൾ കുത്തി ജപമാല ചൊല്ലാൻ ആരംഭിച്ചു. ആ സ്ത്രീയാകട്ടെ ഓരോ ജപവും കടന്നു പോകുമ്പോൾ തൻ്റെ കയ്യിലെ ജപമാലയുടെ മുത്തുകൾ വിരലുകൾക്കിടയിലൂടെ കടത്തിക്കൊണ്ടിരുന്നു. പക്ഷേ അവളുടെ അധരങ്ങൾ അതേറ്റു ചൊല്ലിയില്ല.
രഹസ്യങ്ങൾ ചൊല്ലിക്കഴിഞ്ഞ് ലുത്തിനിയ പൂർത്തിയാക്കിയതോടെ ആ സ്ത്രീ അവിടെ നിന്നും മറഞ്ഞു. അത് മാതാവാണെന്ന് ബർണദീത്തയ്ക്ക് ഉറപ്പായി. ആ അത്ഭുതകരമായ ദർശനം അവളിൽ സന്തോഷത്തിൻ്റെ ഒരു നീരുറവ ഒഴുകാനിടയാക്കി. ഏറെ നേരം അതിൻ്റെ അനുഭൂതിയിൽ നിറഞ്ഞ് അവൾ അവിടെ ചിലവഴിച്ചു. ഏറെ വൈകാതെ വിറകുകെട്ടുകളുമായി ടോയ്നറ്റും ജീനബാഡിയയും തിരിച്ചെത്തി. നീർച്ചാലിൻ്റെ മറുകരയിൽ നിന്ന് അവർ ബർണദീത്തയെ വിളിച്ചു. കല്ലുപെറുക്കിയെറിഞ്ഞ് അവളുടെ ശ്രദ്ധയാകർഷിക്കാൻ ശ്രമിച്ചുകൊണ്ട് വലിയ ഉച്ചത്തിൽ വിളിച്ച ശേഷമാണ് അവളത് കേട്ടത്. സഹോദരങ്ങളെ കണ്ടതോടെ ബർണദീത്ത പരിസരം മറന്ന് അവർക്കരികിലേക്ക് ഓടിയെത്തി. നേരത്തെ നീർച്ചാൽ ഇറങ്ങിക്കടക്കാൻ മടിച്ചു നിന്ന അവൾ വെള്ളത്തിൻ്റെ തണുപ്പും ആഴവുമെല്ലാം മറന്ന് നീർച്ചാൽ മുറിച്ചുകടന്ന് അവർക്കരികിലെത്തി. താൻ കണ്ടതും പാറക്കെട്ടുകൾക്കിടയിൽ സംഭവിച്ചതുമെല്ലാം അവരോട് പറയാനുള്ള ആവേശമാണ് അവളെ നയിച്ചത്. അവൾ പുഴയുടെ നീരൊഴുക്ക് മുറിച്ചു കടന്ന് തങ്ങളുടെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവരും അത്ഭുതപ്പെട്ടു. താൻ കണ്ട അത്ഭുതകരമായ കാഴ്ചയെക്കുറിച്ച് അവൾ അവരോട് വിവരിച്ചു പറഞ്ഞു. അവരാകട്ടെ ചുറ്റുപാട് നോക്കിയെങ്കിലും അസ്വാഭാവികമായി ഒന്നും കണ്ടതുമില്ല. ആകെക്കൂടി ആശയക്കുഴപ്പത്തിലായ അവർ ഇക്കാര്യങ്ങളൊന്നും ആരോടും പറയേണ്ടതില്ലെന്ന് തീരുമാനിച്ച് വിറകുകെട്ടുകളുമായി വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയ ബർണദീത്ത പതിവ് പോലെ തൻ്റെ ജോലികളിൽ മുഴുകി. എങ്കിലും ആ ദിവസം മുഴുവൻ താൻ പാറക്കെട്ടുകൾക്കിടയിൽ കണ്ട സുന്ദരിയായ സ്ത്രീയുടെ ചിത്രം അവളുടെ മനസ്സിൽ കിടന്നു. തനിക്കുണ്ടായ ദർശനത്തെക്കുറിച്ച് ആരോടും പറയേണ്ടെന്ന് തീരുമാനിച്ചിരുന്നെങ്കിലും കുടുംബ പ്രാർത്ഥനയ്ക്കിടെ അവൾ അസ്വസ്ഥയായി കരയാൻ തുടങ്ങി. എന്താണ് കാര്യമെന്ന് അമ്മ ചോദിച്ചപ്പോൾ നടന്നതെല്ലാം സഹോദരി അമ്മയോട് വിവരിച്ചു. ഇതെല്ലാം അവളുടെ മിഥ്യാധാരണകളാണെന്ന് പറഞ്ഞ് അമ്മ അവളെ ആശ്വസിപ്പിച്ചു. മസബില്ലിലേക്ക് ഇനി പോകാൻ പാടില്ലെന്നും അവളോട് നിർദ്ദേശിച്ചു. പക്ഷേ ആ രാത്രി ബർണദത്തിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല.
ബെർണദീത്തയുടെ ജീവിതത്തിലെ അത്ഭുതങ്ങളുടെ തുടക്കം മാത്രമായിരുന്നു ആ ദിവസം. അമലോത്ഭവയായ മാതാവ് തന്റെ വ്യക്തിത്വം വെളിപ്പെടുത്താൻ തിരഞ്ഞെടുത്ത പട്ടണമായി ലൂർദും അതിന്റെ ദൃക്സാക്ഷിയായി തീരാൻ ബെർണദീത്തയും വിളിക്കപ്പെട്ട അത്ഭുത സംഭവങ്ങളുടെ പരമ്പരയാണ് പിന്നീട് അരങ്ങേറിയത്.
അടുത്ത ദിവസങ്ങളിൽ മസബില്ലയിലെ ആ പാറക്കെട്ടുകൾക്കടുത്തേക്ക് പോകാൻ ബർണദീത്തയുടെ മനസ്സിനെ ആരോ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അമ്മയുടെ വാക്കുകൾ അവഗണിക്കാൻ അവൾക്ക് ഭയം തോന്നി. 2 ദിവസം കഴിഞ്ഞ് താൻ കണ്ട സ്ത്രീയെക്കുറിച്ച് വിശദമായി അവൾ അമ്മയോട് സംസാരിച്ചു. മകളുടെ വാക്കുകൾ വിശ്വസിക്കാമെന്ന് അമ്മയ്ക്ക് തോന്നി. ഞായറാഴ്ച ആ സ്ഥലത്തേക്ക് പോകാൻ അവൾക്ക് അനുവാദം നൽകി. അടുത്ത ദിവസം കുമ്പസാരത്തിനായി പള്ളിയിൽ പോയപ്പോൾ ആദ്യ കുർബാന സ്വീകരണത്തിനായി തന്നെ ഒരുക്കിക്കൊണ്ടിരുന്ന കന്യാസ്ത്രീയോട് അവൾ ഇക്കാര്യം പറഞ്ഞു. അവർക്ക് അതിലതിശയം തോന്നിയതിനാൽ കുമ്പസാരക്കാരനായ വൈദികനോട് സംഭവിച്ചതെല്ലാം പറയാൻ ആവശ്യപ്പെട്ടു.
ആ വൈദികനാകട്ടെ ഇക്കാര്യങ്ങൾ തൻ്റെ ബിഷപ്പിനോട് സംസാരിക്കാം എന്ന് പറഞ്ഞ് അവളെ മടക്കി അയച്ചു. ആദ്യ ദർശനത്തിന് ശേഷം 3 ദിവസം കഴിഞ്ഞ് ഫെബ്രുവരി 14-ന് ഞായറാഴ്ച ദിവസം അവൾ വീണ്ടും അതേ സ്ഥലത്തേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഇത്തവണ അടുത്ത വീട്ടുകാരെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരുന്നു. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നവർ ഉൾപ്പെടെ 3 പെൺകുട്ടികൾ കൂടി അവൾക്കൊപ്പം പോകാൻ തയ്യാറെടുത്തു. മുതിർന്നവരുടെ നിർദ്ദേശപ്രകാരം വിശുദ്ധ ജലത്തിന്റെ ഒരു പാത്രവും അവർ കയ്യിൽ കരുതി. പൈശാചിക സാന്നിധ്യം ഒഴിവാക്കാൻ ഇത് സഹായിക്കുമെന്ന് മുതിർന്നവർ അവരെ പറഞ്ഞു മനസ്സിലാക്കിയിരുന്നു. ഗ്രോട്ടോയ്ക്കരികിലെത്തിയ അവൾക്ക് വീണ്ടും അതേ ദർശനം ലഭിച്ചു. അവളും മാതാവും തമ്മിൽ സംസാരിക്കുന്നത് കേട്ട് പെൺകുട്ടികൾ ഭയന്ന് ഓടിപ്പോയി. അവരിലൊരാൾ തൻ്റെ വീട്ടിലെത്തി കാര്യങ്ങൾ അറിയിച്ചതോടെ ആ പ്രദേശത്ത് കാര്യമായി സ്വാധീനമുള്ള ഒരു സ്ത്രീ വന്ന് ബർണദീത്തയെ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൾക്കുണ്ടായ ദർശനങ്ങളെക്കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാൻ ചുറ്റുമുള്ളവർ ഓടിക്കൂടി. കേട്ടവർക്ക് അത് അവിശ്വസനീയമായി തോന്നി. വിവരമറിഞ്ഞ് ആകെ പരിഭ്രാന്തയായ മട്ടിൽ ബർണദീത്തയുടെ അമ്മയും അവിടേക്കെത്തി. അമ്മ മകളെ വഴക്ക് പറഞ്ഞെങ്കിലും മില്ലറ്റ് എന്നു പേരുള്ള മാന്യയായ ആ സ്ത്രീ അവരെ ശാന്തരാക്കി. ബർണദീത്തയുടെ വാക്കുകളിൽ വസ്തുതയുണ്ടെന്ന് അവർക്ക് തോന്നിയതിനാൽ അടുത്ത ദിവസം അവൾക്കൊപ്പം പോകാൻ അവരും തീരുമാനിച്ചു. പിന്നീട് അവൾ ഗ്രോട്ടോയ്ക്കടുത്തു പോയത് ഫെബ്രുവരി 18-നാണ്. അപ്പോഴേക്കും അവളുടെയും കൂട്ടുകാരുടെയും ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞിരുന്നു. അവർ ഗ്രോട്ടോയിലേക്ക് പുറപ്പെട്ടപ്പോൾ മാഡം മില്ലറ്റ്, ആന്റോനെറ്റ് എന്നിവരും അവളുടെ അമ്മയും സഹോദരങ്ങളും അവളെ അനുഗമിച്ചു. മാതാവിനെ കണ്ട സ്ഥലത്ത് കത്തിച്ചു വയ്ക്കാൻ മെഴുകുതിരി, മാതാവ് നൽകുന്ന സന്ദേശം എഴുതിയെടുക്കാൻ പേനയും പേപ്പറും മറ്റ് സാധനങ്ങളും കരുതിയിരുന്നു. ആ ദിവസത്തെ ദർശനം ബർണദീത്തയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഏറെ പ്രാധാന്യമുള്ളതായിരുന്നു. അന്ന് പരിശുദ്ധ മാതാവ് ബർണദീത്തയ്ക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി. അന്നു മുതൽ 15 ദിവസത്തേക്ക് തുടർച്ചയായി അവിടേക്ക് വരണമെന്ന് മാതാവ് അവളോട് ആവശ്യപ്പെട്ടു. ലോകത്തോട് പങ്കുവയ്ക്കാനായി പ്രാർത്ഥനയുടെയും പശ്ചാത്താപത്തിൻ്റെയും സന്ദേശങ്ങൾ മാതാവ് അവൾക്ക് നൽകി. മാതാവുമൊത്തുള്ള നിമിഷങ്ങളിൽ ബർണദീത്തയുടെ മുഖം പ്രകാശിക്കുന്നതുപോലെ കാണപ്പെട്ടിരുന്നു. അവളുടെ അചഞ്ചലമായ മുഖഭാവം മറ്റുള്ളവരെ ആ സംഭവം വിശ്വസിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. മാതാവ് ആവശ്യപ്പെട്ടതുപോലെ അവിടെ മെഴുകുതിരികൾ തെളിഞ്ഞു. അടുത്ത ദിവസം ഞായറാഴ്ചയായിരുന്നു. ഒരു കൂട്ടം ആളുകൾ ബർണദീത്തയെ അനുഗമിച്ചു. പ്രദേശത്തെ doctor ദോസസും അവരുടെ കൂടെയുണ്ടായിരുന്നു.
മാതാവ് പ്രത്യക്ഷപ്പെടുന്ന അവസരത്തിൽ ബെർണദീത്തയിൽ ശാരീരികമോ മാനസികമോ ആയ എന്തെങ്കിലും മാറ്റം ദൃശ്യമാകുന്നുണ്ടോ എന്ന് അദ്ദേഹം പരിശോധിച്ചു. സംശയിക്കത്തക്കതായി ഒന്നും കണ്ടില്ല. സംഭവങ്ങൾ ഇത്രയുമായതോടെ ബെർണദീത്തയുടെ ദർശനത്തെക്കുറിച്ചുള്ള വാർത്ത പട്ടണത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കി. പുരോഹിതന്മാരും പട്ടണത്തിലെ ആളുകളും അയൽക്കാരായ കുടുംബങ്ങളും ബെർണദീത്തയുടെ ദർശനങ്ങളെയും അവളുടെ ഉദ്ദേശത്തെയും ആദ്യം സംശയത്തോടെയാണ് വീക്ഷിച്ചത്. വാർത്ത പരന്നതോടെ നിയമപാലകരും ഇടപെട്ടു. അവർ ബെർണദീത്തയെ ചോദ്യം ചെയ്യാൻ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയി. അവർ തിരിച്ചും മറിച്ചും ചോദ്യം ചെയ്തിട്ടും താൻ കണ്ട കാര്യങ്ങൾ മാറ്റിപ്പറയാൻ അവൾ തയ്യാറായില്ല. അവർ അവളെ ഭീഷണിപ്പെടുത്തിയെങ്കിലും അവൾ ധൈര്യത്തോടെ എല്ലാ ചോദ്യങ്ങളെയും നേരിട്ടു. ഒടുവിൽ അവളുടെ പിതാവിനെ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തിയ ശേഷം അവർ അവളെ വിട്ടയച്ചു. എന്നാൽ മാതാവിൻ്റെ പദ്ധതികൾ പിന്തുടരാൻ തന്നെയായിരുന്നു അവളുടെ തീരുമാനം. നിയമപാലകർ അവളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ 2 പോലീസുകാരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അതിനടുത്ത ദിവസം ഏകദേശം 200ഓളം പേർ ബെർണദീത്തയെ ഗ്രോട്ടോയിലേക്ക് അനുഗമിച്ചു. പലരും അവൾ പറയുന്ന കാര്യങ്ങളുടെ സത്യസന്ധത എത്രത്തോളമെന്നറിയാനാണ് അവളെ പിന്തുടർന്നത്. ഏതാനും നിയമപാലകരും അവർക്കൊപ്പമുണ്ടായിരുന്നു. അവളെ പിന്തുടരുന്നവരിൽ ചിലർ ഒരത്ഭുതം പ്രതീക്ഷിച്ചിരുന്നു. പ്രത്യേകിച്ച് യാതൊന്നും അവർക്കവിടെ കാണാൻ കഴിയാതിരുന്നതിനാൽ അവർ അവളെ പരിഹസിച്ചു. ചിലർ കളിയാക്കിക്കൊണ്ട് മടങ്ങിപ്പോകാൻ തുടങ്ങി. അവിടെ മണ്ണിനടിയിൽ ഒരു നീരുറവ മറഞ്ഞു കിടക്കുന്നുണ്ടെന്നും അത് തുറന്ന് ആ ജലത്താൽ സ്വയം കഴുകി ശുദ്ധി വരുത്താനും മാതാവ് അവളോട് ആവശ്യപ്പെട്ടു. അതോടൊപ്പം അവിടെയുള്ള ഒരു കുറ്റിച്ചെടിയുടെ ഇലകൾ ഭക്ഷിക്കാനും ആവശ്യപ്പെട്ടു. തനിക്കല്ലാതെ മറ്റുള്ളവർക്ക് മാതാവിനെ കാണാൻ കഴിയാത്തതിൻ്റെ സങ്കടവും നിരാശയും അവളെ വല്ലാതെ വിഷമിപ്പിച്ചു. അവരുടെ പരിഹാസവാക്കുകൾ കൂടിയായപ്പോൾ അവൾ ആകെ തകർന്നുപോയി. മാതാവ് കാണിച്ചു കൊടുത്ത ഭാഗത്തേക്ക് ഓടിപ്പോയി അവൾ തൻ്റെ കൈകൾ കൊണ്ട് നിലത്തെ മണ്ണ് നീക്കം ചെയ്യാൻ തുടങ്ങി. ചെളി പോലെ കുഴഞ്ഞ ആ മണ്ണെടുത്ത് മുഖത്തും കൈകളിലും പുരട്ടുന്നത് കണ്ട് കൂടെ വന്ന സ്ത്രീകൾ അന്താളിച്ചു. അവളുടെ അമ്മയാകട്ടെ നിലവിളിച്ചുകൊണ്ട് ഓടിവന്ന് അവളെ പിടിച്ചു വലിച്ച് വീട്ടിലേക്ക് നടത്തി. സംഭവിച്ചതെല്ലാം കണ്ട് ചിലർ പരിഹാസം ചൊരിഞ്ഞു. എന്നാൽ അല്പസമയത്തിനകം അവിടെ അത്ഭുതത്തിന്റെ വാതിൽ തുറന്നു. അവളുടെ വാക്കുകളിൽ വിശ്വാസമുണ്ടായിരുന്ന ചിലർ അവിടെ ശേഷിച്ചിരുന്നു. മാതാവിന്റെ സാന്നിധ്യം അപഹസിക്കപ്പെട്ടതിൽ നിരാശപ്പെട്ടിരുന്ന അവരുടെ മുന്നിലേക്ക് ഒരു തെളിനീരുറവ പൊട്ടിപ്പുറപ്പെട്ടു. ബർണദീത്ത മണ്ണ് നീക്കിയ ഭാഗത്തു നിന്നാണ് ആ തീർത്ഥം പുറപ്പെട്ടത്. അവിശ്വസനീയതയോടെ അവിടേക്കോടിയെത്തിയവർ ആ വെള്ളം കൈക്കുമ്പിളിൽ ശേഖരിച്ചു. അവരിലൊരാൾക്ക് ഒരു കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരുന്നു.
ആ വെള്ളം സ്പർശിച്ചതോടെ അയാൾക്ക് കാഴ്ച തിരിച്ചു കിട്ടി. അയാൾ ഓടിച്ചെന്ന് നടന്നതെല്ലാം പട്ടണത്തിൽ വിവരിച്ചതോടെ ആ അദ്ഭുത നീരുറവ തേടി ആളുകൾ എത്തിത്തുടങ്ങി. അവിടെയുള്ള മാതാവിൻ്റെ സാന്നിധ്യവും ബർണദീത്തയുടെ വാക്കുകളും വിശ്വസിക്കാൻ ആളുകൾക്ക് ആ സംഭവം ധാരാളമായിരുന്നു.
തുടർന്നുള്ള ദിവസങ്ങളിൽ ലൂർദ് എന്ന കൊച്ചു പട്ടണത്തിന്റെ ജീവിതം തന്നെ മാറിമറിഞ്ഞു. അത്ഭുത നീരുറവ തേടി അടുത്ത പട്ടണങ്ങളിൽ നിന്ന് പോലും ആളുകൾ ആ വിജന പ്രദേശത്തേക്ക് എത്തിത്തുടങ്ങി.
ലൂർദിലെ അദ്ഭുത നീരുറവയിൽ നിന്നുള്ള വെള്ളം രോഗസൗഖ്യവും വിടുതലും പകർന്ന സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരുന്നു. മരണാസന്നയായ ഒരു നവജാത ശിശുവിൻ്റെ ജീവൻ തിരികെ കിട്ടിയതോടെ ആളുകൾ ലൂർദിലെ മാതാവിൻ്റെ സാന്നിധ്യം തേടി പ്രവഹിക്കാൻ തുടങ്ങി. ആരാലും അറിയപ്പെടാതെ കിടന്ന ആ ചെറുപട്ടണം നാടിൻ്റെ ശ്രദ്ധയാകർഷിച്ചു തുടങ്ങി. മാതാവിൻ്റെ ഓരോ പ്രത്യക്ഷപ്പെടലിലും ലോകത്തിനു വേണ്ടിയുള്ള സന്ദേശങ്ങൾ മാതാവ് ബർണദീത്തയ്ക്കും നൽകിക്കൊണ്ടിരുന്നു. മാർച്ച് 25-ന് പ്രത്യക്ഷപ്പെട്ട അവസരത്തിലാണ് താൻ ആരാണെന്നും ലൂർദിലെ പ്രത്യക്ഷീകരണത്തിൻ്റെ ലക്ഷ്യമെന്താണെന്നും മാതാവ് സ്വയം വെളിപ്പെടുത്തിയത്. താൻ അമലോത്ഭവ മാതാവാണെന്നും ബർണദീത്തയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നതിൻ്റെ ഉദ്ദേശം പാപികൾക്കായി പ്രാർത്ഥിക്കാനും ത്യാഗങ്ങൾ അനുഷ്ഠിക്കാനും അവളെ പ്രാപ്തയാക്കുകയാണെന്നും മാതാവ് പറഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിലും ദർശനം ആവർത്തിച്ചു. ഒരവസരത്തിൽ ആ സ്ഥലത്ത് ഒരു ദേവാലയം പണിയുവാനും പ്രദക്ഷിണങ്ങൾ സംഘടിപ്പിക്കുവാനും സഭാധികാരികളോട് പറയണമെന്ന് മാതാവ് അവളോട് ആവശ്യപ്പെട്ടു. അവളെ പിന്തുടർന്ന് ഗ്രോട്ടോയിലെത്തിയവർക്ക് വലിയ അനുഭവങ്ങളുണ്ടായി. ആ വർഷം 18 തവണയാണ് ബർണദീത്തയ്ക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. ജൂലൈ 16-ന് അവസാനമായി മാതാവിൻ്റെ ദർശനം അവൾക്ക് ലഭിച്ചു. അപ്പോഴേക്കും ബർണദീത്തയെ എല്ലാവരും അറിഞ്ഞിരുന്നു. അവൾക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം പ്രത്യേകം കെട്ടിത്തിരിച്ച് വേർതിരിച്ചും മെഴുകുതിരികൾ കത്തിച്ചുവെച്ചും പൂജ്യമായി കരുതിത്തുടങ്ങി. ലൂർദിലെ അദ്ഭുത നീരുറവയിലെ വെള്ളം ഉപയോഗിച്ചവർക്കെല്ലാം അത്ഭുതകരമായ അനുഭവങ്ങളും രോഗസൗഖ്യങ്ങളുമുണ്ടായി. ഈ ദർശനത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ ലൂർദിലെ ജനങ്ങൾ ബർണദീത്തയെ വിശ്വസിച്ചു. എന്നാൽ വിശ്വസിക്കാത്ത ചിലരുമുണ്ടായിരുന്നു. അവർ പല രീതിയിൽ ബർണദീത്തയെ പരീക്ഷിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൾ നഷ്ടധൈര്യയായില്ല. പരിശുദ്ധ മാതാവിൻ്റെ ദർശനം തനിക്ക് ലഭിച്ചുവെന്നത് ഒരിക്കലും അവൾ നിഷേധിച്ചതുമില്ല. സാധാരണഗതിയിൽ ആദ്യ കുർബാന സ്വീകരണത്തോടെ അവിടെയുള്ള പെൺകുട്ടികളുടെ പഠനം അവസാനിക്കാറാണ് പതിവ്. എന്നാൽ സൗജന്യമായി പഠനം തുടരാൻ ബർണദീത്തയ്ക്ക് മാതാവ് അവസരമൊരുക്കി. നെവേഴ്സിലെ കന്യാസ്ത്രീകളുടെ ബോർഡിംഗ് സ്കൂളിൽ അവൾക്ക് പ്രവേശനം ലഭിച്ചു. എഴുതാനും വായിക്കാനുമെല്ലാം പഠിച്ചത് അങ്ങനെയാണ്. പിന്നീട് അവൾ ആ മഠത്തിൽ ചേർന്നു. ബർണദീത്തയുടെ ദുർബലമായ ആരോഗ്യസ്ഥിതിയും തുടർച്ചയായുള്ള രോഗങ്ങളും കാരണം മഠത്തിൽ പ്രവേശിപ്പിക്കുന്നതിൽ അധികാരികൾ ആദ്യം താൽപ്പര്യമെടുത്തില്ല. എങ്കിലും അവളിലെ ദൈവവിളിയോട് പ്രതികരിക്കാതിരിക്കാൻ അവർക്കായില്ല.
ഗർഭധാരണ നിമിഷം മുതൽ മൂലപാപത്തിൽ നിന്ന് മാതാവ് മുക്തയാണെന്ന അർത്ഥത്തിൽ ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ അഥവാ അമലോത്ഭവ എന്ന യാഥാർത്ഥ്യം ലൂർദിലെ പ്രത്യക്ഷീകരണത്തിന് മുമ്പ് തന്നെ സഭയിൽ അംഗീകരിക്കപ്പെട്ടിരുന്നു. ബെർണദീത്തയിലൂടെ ഇക്കാര്യങ്ങൾ മാതാവ് വെളിപ്പെടുത്തിയതോടെ ഇക്കാര്യം വ്യാപകമായ ശ്രദ്ധ നേടി. പക്ഷേ അവളുടെ വെളിപ്പെടുത്തലുകളുടെ നിജസ്ഥിതി അറിയുന്നതിന് സഭാ അധികാരികൾ അവളെ കഠിനമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. മഠത്തിൽ ചേരാനുള്ള അവളുടെ താല്പര്യത്തെ അവർ സംശയത്തോടെയാണ് കണ്ടത്. എന്നാൽ ഒടുവിൽ സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ അവൾക്ക് അനുവാദം ലഭിച്ചു.
മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടലുകൾ അവസാനിച്ചതോടെ ബെർണദീത്ത സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റിയിൽ ഒരംഗമായി ചേർന്നു. 1866 ജൂലൈയിൽ അവൾക്ക് സഭാവസ്ത്രം ലഭിച്ചു. 22 വയസ്സ് മാത്രമായിരുന്നു അപ്പോൾ അവളുടെ പ്രായം. സിസ്റ്റർ മരിയ ബെർണദത്ത് എന്നാണ് പിന്നീട് അവൾ അറിയപ്പെട്ടത്. പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങളാൽ അവൾ നന്നേ ക്ലേശിച്ചു. ഇടയ്ക്ക് അവളുടെ ആരോഗ്യസ്ഥിതി തീർത്തും മോശമായി. എങ്കിലും സഭാധികാരികളുടെ നിർദ്ദേശപ്രകാരം വിശുദ്ധ ഗിൽദാർദിനിന്റെ മഠത്തിലേക്ക് പോയി. 1879 വരെയും അവൾ അവിടെ കഴിഞ്ഞു. രോഗങ്ങൾ പതിവായിരുന്നതിനാൽ മഠത്തിൽ പ്രത്യേകം വേർതിരിക്കപ്പെട്ട മുറിയിലായിരുന്നു അവളുടെ വാസം. സ്വകാര്യമായി പ്രാർത്ഥിക്കാൻ ലഭിച്ച ഈ അവസരം അവൾ ഏറെ ആസ്വദിച്ചു. രോഗസൗഖ്യത്തിനായി ലൂർദിലേക്ക് പോകാൻ പലരും അവളെ പ്രോത്സാഹിപ്പിച്ചെങ്കിലും അത് മറ്റുള്ളവർക്കായുള്ളതാണ്, തനിക്ക് വേണ്ടിയുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവളത് നിരസിക്കുകയാണ് ചെയ്തത്. 1879 ആയപ്പോൾ ബെർണദീത്തയുടെ ആരോഗ്യം തീർത്തും ക്ഷയിക്കാൻ തുടങ്ങി. പലതവണ അവൾക്ക് അന്ത്യകൂദാശ നൽകപ്പെട്ടു. തീർത്തും ശ്വാസം കിട്ടാതെ വരുമ്പോൾ പലപ്പോഴും സഹസന്യാസിനികളോട് അവളുടെ നെഞ്ച് കുത്തി തുറക്കാൻ അപേക്ഷിക്കുമായിരുന്നു. ഒടുവിൽ ഏപ്രിൽ 16-ന് പരിശുദ്ധ മാതാവ് വാഗ്ദാനം ചെയ്ത സന്തോഷം സ്വന്തമാക്കാനായി അവൾ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. പാപികളുടെ മനപരിവർത്തനത്തിനും ദൈവജനത്തിനായി പ്രാർത്ഥിക്കുന്നതിനുമായി അവൾ തൻ്റെ ജീവിതം സമർപ്പിച്ചു. നെവേഴ്സിലെ കോൺവെന്റ് മൈതാനത്ത് തന്നെ അവളെ സംസ്കരിച്ചു. അവൾക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ട ലൂർദ് പിന്നീട് പരിശുദ്ധ അമ്മയുടെ ഏറ്റവും പ്രശസ്തമായ ആരാധനാലയമായി തീർന്നു. മാതാവ് പ്രത്യക്ഷപ്പെട്ട ആ ഗ്രോട്ടോയ്ക്ക് മുന്നിലെത്തി പ്രാർത്ഥിച്ചവർക്ക് രോഗശാന്തി ലഭിക്കുന്ന വാർത്തകൾ വളരെ പെട്ടെന്ന് തന്നെ പ്രചരിച്ചു തുടങ്ങി. കൂടുതൽ പ്രചരിക്കുന്തോറും കൂടുതൽ പേർ ആ വിശുദ്ധ സ്ഥലം സന്ദർശിക്കാൻ കടന്നുവന്നു.
ഈ സൗഖ്യങ്ങളുടെ അഭൂതപൂർവമായ പ്രസിദ്ധിയും ബെർണദീത്തയുടെ നിഷ്കളങ്കതയും കണക്കിലെടുത്ത് ഈ സംഭവങ്ങളെപ്പറ്റിയുള്ള ഒരു നീതിയുക്തമായ അന്വേഷണത്തിന് ടാർപ്സിലെ മെത്രാൻ ഉത്തരവിട്ടു. 4 വർഷങ്ങൾക്ക് ശേഷം ഈ പ്രത്യക്ഷപ്പെടലുകൾ അതിമാനുഷികമാണെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ആ ഗ്രോട്ടോയിലെത്തി അമലോത്ഭവ മാതാവിനെ പരസ്യമായി വണങ്ങുവാൻ വിശ്വാസികൾക്ക് അനുവാദം കൊടുക്കുകയും ചെയ്തു. അധികം താമസിയാതെ അവിടെ ചെറിയൊരു ദേവാലയം ഉയർന്നു. അന്നു മുതൽ ആയിരക്കണക്കിന് തീർത്ഥാടകർ എല്ലാ വർഷവും അവിടം സന്ദർശിക്കുന്നു. ബെർണദീത്തയുടെ മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചവർക്ക് സൗഖ്യങ്ങൾ ലഭിച്ചതോടെ 30 വർഷത്തിന് ശേഷം 1909 സെപ്റ്റംബർ 22-ന് പ്രാദേശിക അധികാരികളുടെ അനുമതിയോടെ അവളുടെ മൃതദേഹം പുറത്തെടുത്തു. ശവപ്പെട്ടി തുറന്നപ്പോൾ അവളുടെ ശരീരം ജീർണിക്കാത്ത നിലയിൽ കാണപ്പെട്ടു. ഇന്നും വിശുദ്ധ ബെർണദീത്തയുടെ ശരീരം അഴുകാതെയിരിക്കുന്നു. അങ്ങനെ ശാരീരിക രോഗങ്ങൾ അനുഭവിക്കുന്നവരുടെ പ്രത്യേക മധ്യസ്ഥയായും വിശുദ്ധ ബെർണദീത്ത കണക്കാക്കപ്പെട്ടു. ലൂർദിലെ നീരുറവയിൽ നിന്ന് പുറപ്പെടുന്ന വെള്ളം ഇന്നും അദ്ഭുത സൗഖ്യത്തിന്റെ നിലയ്ക്കാത്ത പ്രവാഹമാണ്. ലക്ഷക്കണക്കിന് സൗഖ്യങ്ങൾ ലൂർദിൽ സംഭവിച്ചു കഴിഞ്ഞു. ലൂർദ് മാതാവിന്റെ ശക്തമായ സാന്നിധ്യത്തിൽ ഇന്നും അനേക രോഗസൗഖ്യങ്ങൾ ലൂർദിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ഇന്ന് ഫ്രാൻസ് സന്ദർശിക്കുന്ന ഏതൊരാളും ലൂർദിലെത്താതെ മടങ്ങാറില്ല. മാതാവിന്റെ ഈ പ്രത്യക്ഷപ്പെടൽ അനേകർക്ക് പരിവർത്തനത്തിന്റെ പാതയിൽ സധൈര്യം മുന്നേറുവാനും മാനസാന്തരത്തിന്റെ പുതിയ പാത തുറക്കാനും കാരണമായി. ലൂർദ് സന്ദർശിച്ചവർക്കുണ്ടായ മാനസാന്തര അനുഭവങ്ങൾ ലോകത്തിന്റെ പുരോഗതിക്കും കാരണമായിട്ടുണ്ട്. വിശുദ്ധ ബെർണദീത്ത തൂവെള്ള വസ്ത്രത്തിലാണ് മാതാവിനെ ദർശിച്ചത്. അതേ വിശുദ്ധിയോടെ നമ്മുടെ ജീവിതയാത്രയിലുടനീളം മാതാവിന്റെ നിറസാന്നിധ്യമുണ്ടെന്നുള്ള ബോധ്യത്തോടുകൂടി കണ്ണുകൾക്ക് പകരം ഹൃദയങ്ങൾ കൊണ്ട് മാതാവിനെ ദർശിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകും. അന്നീ നാളിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.